ഈ യോഗ്യത എന്തൊരു ഭയങ്കര കെട്ടിപ്പിടുന്നു നാണയല്ലേ ഇവിടെ ഒക്കെ കാരണമാണ്ക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവും അറിയോ ഇങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം എന്നറിയോ ആ ഇങ്ങനെ അവിടെ ഒക്കെ ചെയ്യുമ്പോൾ നിനക്ക എന്തായാലും ചെയ്താലും കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോവാൻ ഞാൻ കേസ് കൊടുക്കണം അപ്പൊ അടുത്തൊരു പണി മീനോ മുന്നേർന്ന് കിട്ടിക്കഴിഞ്ഞു ഇങ്ങനെ ആവുമ്പോഴത്തേക്ക് മീനു മുനിയർ ഇതെല്ലാം കൂടെ താങ്ങുമോ എന്തോ ഓരോരുത്തരായിട്ട് ഇപ്പൊ രംഗത്ത് വരികയാണ് മീനു മുനീറിനെതിരെ അവരുടെ ആ ഒരു നോൺസെൻസ് നിർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നടി ബീന ആന്റണിയെ കുറിച്ച് ഈ മീനു മുനീർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ അപ്പൊ അതിനെ റിപ്ലൈ ചെയ്തുകൊണ്ട് ബീന ആന്റണിയും രംഗത്ത് വന്നിരുന്നു ആ ഒരു വീഡിയോയിലാണ് നടി കേസ് കൊടുക്കുന്ന കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത് അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഹായ് നമസ്കാരം അപ്പൊ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് ഒരു എന്താണ് നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ അപ്പോൾ അതുകൊണ്ടാണ് എന്തൊരു സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും എന്തിനും നിങ്ങളുമായിട്ട് വരുന്നത് ഷെയർ ചെയ്യാൻ എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ ഇപ്പോൾ ഓക്കെ അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ് ഒരു ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അപ്പം അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം ഇതിൻ്റെ മുന്നിലുള്ള കുറേ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല ഞാൻ കൂടുതലിനിയൊന്നും പറയുന്നില്ല അങ്ങനെ കുറേ ഹേമ കമ്മീഷനും അതുമായിട്ട് എൻ്റെ എൻ്റെ ചൂട് പിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാം നല്ലതിന് തന്നെയാണ് പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഒക്കെ അറിയാം നമ്മളെല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡും പ്രബുദ്ധരായ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരും കണ്ട തിരിച്ചറിയാനൊക്കെ പറ്റും മനസ്സിലായില്ലേ അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഡൗട്ടൊന്നും അടിച്ചിട്ടൊന്നും പറയുന്നില്ല എങ്കിലും ഞാൻ പറയുകയാണ് കുറേ പേരുണ്ട് നമ്മളെ സൂക്ഷിക്കാനായിട്ട് നമ്മുടെ പുറേ കല്ലെറിയാനായിട്ട് കുറേ പേരൊക്കെ നടക്കുന്നുണ്ട് അതൊന്നും വിഷയമല്ല എന്നെ മനസ്സിലാക്കുന്നവരുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ് അപ്പോൾ എന്താണ് ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് ഒരു എനിക്കൊരു ഒരു പിന്നാമ്പുറ കഥകളും പറയേണ്ട വന്നിട്ടുള്ള ബീനാൻറ്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ് സ്റ്റേറ്റ് അവാർഡ്സ് ഒക്കെ രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് കിട്ടിയതാണ് പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ അപ്പോൾ ഒരു കുറച്ച് ഒരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഒരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത് അല്ലാണ്ട് മറ്റുള്ള ഇപ്പം കുറേ വേറെ ഇപ്പം പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറെ പിന്നാമ്പുറക്കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായതല്ല ആളല്ല ഞാൻ അപ്പോൾ അതുകൊണ്ട് എന്നെന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ട് ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല അതൊക്കെ അവരുടെ സംസ്കാരം അതവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും അങ്ങനെയേക്കൊന്നും ഞാൻ പോകുന്നില്ല അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ കേസ് കൊടുക്കണത് എൻ്റെ എൻ്റെ പേര് പറഞ്ഞിട്ട് കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഭർത്താവണെന്നറിയില്ല ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്നാ എന്നാ എത്രയോ വർഷങ്ങളായിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ ഇത്രയും വർഷം ഞാൻ ഒരു ജോലിയുമില്ലാതെ അല്ല വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ട അവസ്ഥ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കാരണം ഞാൻ ആകെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒന്നര മാസമാണ് ഞാൻ ആകെ റെസ്റ്റ് എടുത്തിരിക്കുന്നത് അത്രയേറെ വാക്കുകൾ ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയും ടച്ച് വുഡ് ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരു വർക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഞാൻ എവിടെയോ മറ്റേ തപസ്യ കഴിഞ്ഞ് എനിക്ക് ടൈഫോയിഡ് പിടിച്ച് ടൈ അവിടെ നിന്ന് വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ എന്നെ വിളിച്ച് വയലാർ മാധവൂട്ടി സാറിൻ്റെ അടുത്ത് വർക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോകുക അത്രയ്ക്ക് തിരക്കുള്ള ആളായിരുന്നു ഞാൻ ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോഴും വർക്ക് കിട്ടുന്നു പിന്നെ ഇതിൻ്റെ അടുത്ത് ഞാൻ എന്തിന് വേറെ കുറുക്ക് വഴികളിൽ കൂടി ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തിയിട്ടില്ല അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോസും ഒക്കെ ഇട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു ഒരു മോശം ഇതിലേക്കും പോയിട്ട് എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തോണ്ട് ഞാൻ പറയാണ് അങ്ങനെയൊന്നും പോയി ജീവിക്കേണ്ട ഇത് ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല അത് അവരുടെ ഗതികേടാവോ അവരുടെ സാഹചര്യം അതൊക്കെ അവരുടെ വിഷയം ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല അത് അതവരുടെ ജീവിതം ഇതായിരിക്കും അവർ ആയിക്കോട്ടെ പക്ഷെ എനിക്കതിന്റെ ആവശ്യമില്ല ഇതുവരെ വരുത്തിയിട്ടില്ല ദൈവം അന്ന് സൈഡ് ഇഷ്ടം പോലെ കൈനിറിയ വർക്കുകളായിരുന്നു എനിക്ക് ചെയ്യാൻ പറ്റാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ സീരിയലിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് വന്നു ഞാൻ നമ്മുടെ സീരിയലിൽ വളരെ കുറച്ച് വേഷങ്ങൾ നല്ല യോദ്ധ പോലെയുള്ളൊക്കെ നല്ല വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് വളയം യോദ്ധ എന്താണ് മഹാനഗരം അമ്മക്ക് ഇടപെടവുള്ള അങ്ങനെ കുറെ കുറച്ച് വേഷങ്ങൾ കൈ കുറച്ച് വേഷങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അതിന് പിന്നെ ഇങ്ങോട്ട് അതിന് ശേഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല പിന്നെ എന്തിനും ഞാൻ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോകണം എനിക്കതിന്റെ ആവശ്യമില്ലായിരുന്നു ഇപ്പോഴും ഇല്ല ദൈവം എനിക്കങ്ങനെ വരുത്തിയിട്ടില്ല ആ ഗതി കേട് അപ്പം അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ എന്നെ ഈ പറഞ്ഞവരുണ്ടല്ലോ അങ്ങനെയൊന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞൊന്നും വരണ്ട എനിക്ക് നല്ല അന്തസ്സായിട്ട് പറയാനുള്ള വർക്കുകളും ഉണ്ട് എൻ്റെ ജീവിത രീതികളും ഉണ്ട് എനിക്ക് അങ്ങനെ ഒന്നും ഒരു വഴിയിൽ കൂടിയും പോകണ്ട ഞാൻ ജീവിച്ചിട്ടുമില്ല അങ്ങനെയൊന്നും അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ പേരെടുത്ത് വേറെ ആരും എവിടേക്കെന്ന് എന്ത് കുറച്ചാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ അതൊന്നും ഞാൻ എത്രയോ വർഷം മുന്നേ കേൾക്കാൻ അതെ ഞാൻ മരിക്കുമ്പോഴതങ്ങട്ട് തീരുമല്ലോ അതോടെ സ്റ്റോപ്പ് ആവുമല്ലോ അതങ്ങനെ ഇഷ്ടമുള്ളവർ പറഞ്ഞു പോട്ടക്കോട്ടെ ഏത് ഞരമ്പുകൾ പറഞ്ഞാലും എനിക്കൊരു വിഷയമില്ല പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം ഇവിടെ അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആണ് കോൺഫിഡൻസ് ആണ് നിങ്ങളൊപ്പം കുറേ പേരുണ്ട് ഈ ഈ ഇൻസ്റ്റാഗ്രാമിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻ്റ് ഒൻപത് ശതമാനം ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ അറിയുന്ന എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ മതി എനിക്ക് എന്നെ അറിയുന്നവർ മതി ബാക്കി ആരും എവിടെ കിടന്ന് എന്ത് കുറച്ചാലും എനിക്കൊരു വിഷയമില്ല എൻ്റെ കുടുംബം എൻ്റെ എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ സർക്കിള് എൻ്റെ കുടുംബം എൻ്റെ എന്നെ സ്നേഹിക്കുന്നവർ ഒക്കെ ഉണ്ട് എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അത് മതി എനിക്ക് അപ്പം അതുകൊണ്ട് ഞാൻ ഞാനപ്പം അവർക്കെതിരെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ് അതെനിക്ക് അവർക്കെതിരെ എനിക്ക് അതിന് അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് അവർക്ക് എന്ത് തെളിവിൻ്റെ പേരിൽ എന്തർത്ഥത്തിൽ അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അത് തെളിയിച്ചേ പറ്റുള്ളൂ അതിനുവേണ്ടി ഞാൻ അതിൻ്റെ കേസിന് പോകുന്നു വേറെ ഒന്നുമില്ല എല്ലാവർക്കും നന്മ വരട്ടെ ഇന്ന് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു വിചാരിച്ചിതൊന്ന് സംസാരിച്ചേക്കാം നിങ്ങളോട് എല്ലാവരോടും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ് നിങ്ങളോട് ഓക്കെ എല്ലാവർക്കും നന്മ വരട്ടെ ഓക്കെ ബൈ പക്ഷെ ഇതുകൊണ്ടൊന്നും മീനു മുന്നൂർ ഒന്നും നിർത്തുന്നില്ല കാരണം അവര് ഇപ്പൊ അടുത്തൊരു എഫ് ഡി പോസ്റ്റ് ആയിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് അതിലൊരു ഒരു കോൾഡ് റെക്കോർഡാണ് അവര് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു വോയിസ് ക്ലിപ്പില് ഇവർ ഒരു ലേഡിയെ മാറ്റി സംസാരിക്കുന്നത് ആ ഒരു ലേഡിയെ മാറ്റി ഇവര് ബാലചന്ദ്ര മേനോന്റെ കേസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട് അതുപോലെ മണിയമ്പിള്ള രാജുവിനെ കുറിച്ച് പറയുന്നുണ്ട് പിന്നെ മരിച്ചുപോയ കനകലതയുണ്ടല്ലോ നടി കുറിച്ചും പറയുന്നുണ്ട് അവരെ അവരെക്കുറിച്ചും വളരെ മോശമായ രീതിയിൽ തന്നെയാണ് അവര് സംസാരിക്കുന്നത് പിന്നെ അതിനുശേഷം ബീന ആന്റിനെ കുറിച്ചും ഇവർ പറഞ്ഞ് സംസാരിക്കുന്നത് ആ ഒരു കോൾ റെക്കോർഡാണ് ഇപ്പം മീനു മുനെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം എനിക്ക് വെച്ചിട്ട് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞു വേണ്ട വേഷങ്ങൾക്ക് മുപ്പത് വയസ്സ് വയസ്സ് കഴിഞ്ഞാൽ എട്ടു വയസ്സായ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ എല്ലാവരും ഈ ബാലചന്ദ്രമേനാട്ടൊക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റ് ആണ് ഞാനും എന്റെ ചേച്ചി കൂടെ ഒരു പ്രാവശ്യം ഒരു രീതിയിൽ എടുക്കുന്നത് പറഞ്ഞാൽ ഞാൻ ഡയറക്ടർക്കുള്ള നമ്പറുമായിട്ട് വിളിച്ചിട്ട് കൂടെ കാണാൻ ചെന്നതാണ് കാണാൻ ചെന്നപ്പോ പുള്ളി ഇതേപോലെയുള്ള അനുഭവങ്ങളൊക്കെ പുള്ളി അത്ര നല്ല ഒരു ഓഫീസ് ഉണ്ടായിരുന്നു അവിടെ ഇവിടെ ഫ്ളാറ്റിലൂടെ ആയിരുന്നു എന്റെ ചേച്ചിയും കൂടെ പോയത് ചേച്ചിന്ന് പറഞ്ഞാൽ ഈ ഫീൽഡ് പോയിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എൻ്റെ ചേച്ചി തൊട്ടേ കൈക്ക് അടിക്കുക കൊടുക്കുന്നത് കുറവാണ് അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചൊന്നാണ് ഞാൻ പോയത് അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള പെരുമാറ്റം അത്ര നന്നായിരുന്നില്ല വിളിക്കാനും പോയില്ല പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയാണ് ആടെ അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി ഞാന് മണിപ്പള്ളരാജായിരുന്നു ചൂട്ടി അത് കനകടേത ചേച്ചിക്ക് വിളിച്ചുപോയെ കനകടയുടെ ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്ത് അങ്ങനെ എന്നെ വിളിച്ചു നിർത്തിട്ടില്ലേ അതും ഞാൻ ഞാനെന്റെ ഒരു ചേച്ചിയെ കൂടെ പോയത് ആ ഒരു ഏഴുമണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ടുക്കേട്ട ഫോണത്തു എന്റെ റൂമിലേക്ക് വന്ന് ഫോണ് പണി പിള്ളേക്ക് വന്നു ഞാൻ പറഞ്ഞ അത് കേട്ടോ ആ എന്റെ റൂമ് തൃത്തിയാണ് അവിടെ വരുമോ ഞാൻ പറഞ്ഞേ അപ്പൊ എന്റെ ചേച്ചി എന്റെ എന്റെ റൂമിലത്ത അവളീ ബൈബിളും കൊണ്ട് നടക്കുന്ന അവളെത്തു ബൈബിൾ ബൈബിള് പുറത്ത് വെച്ച് പ്രാർത്ഥിച്ചോട്ടിരിക്കളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി ഒരു ഒക്കെ പോയി ഒത്തി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു ആ അവിടെ ചെന്നപ്പോ മണിയും പിള്ളേരാജും ഒരു മരത്തിൻ്റെ ഇങ്ങോട്ട് ഇടിപ്പോ ഞാൻ ഞാൻ ചെന്ന് അപ്പൊ ഞാനേ പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എന്താണ് എന്തായിരുന്നു കാര്യം എന്താണ് അല്ല അത് നീ ഇങ്ങനെ വിളിച്ചിട്ട് പിന്നെ കോണെടുത്തിട്ട് എന്റെ മുറിയിൽ ഒന്നും പോലും ഇല്ലല്ലോ പിന്നെ അത് ഞാൻ പറഞ്ഞ അത് ശരി തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ ചേച്ചി അടുത്തില്ല അതായത് കൂടെ വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചി ആ അല്ല വീണ്ടും വന്നൊന്നും ഇല്ലല്ലോ ശെരിയാവുന്നു അതുകൊണ്ടാ ഞമ്മടെ അങ്ങനെ ഞാനേ എന്റെ ചേച്ചിയും കൂടെ കാർ വിട്ടു നേരെ വേറെന്തോ ഇപ്പൊ മണിപ്പുള രാജ്യത്തിന്റെ പിന്നെ വിചാരണം ഞാൻ എനിക്ക് തിരിച്ചു വരുമെന്ന് മനസിലായി ചേച്ചിയെ വിട്ടിട്ട് അവൻ എന്നു ചേരണ്ട് എന്നെ കടന്ന് ഗുളിയോടും പുള്ളി അത് കഴിഞ്ഞ് വീട്ടിൽ വന്നോളി എന്നെ വിളിക്കും അസോസിയേറ്റ് വിളിക്കട്ടു ഒരെല്ലാരും വിളിക്കും ഞാൻ പറഞ്ഞ ഞാനേ ഭയങ്കര വൈറളാരിക്കും ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആയി ഒന്ന് വേറെ ആളെ നോക്കിയോളാം അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസന്ത്രം പിടിക്കണമെന്ന് ഞാൻ ഡോക്ടർ ജനാസൻ സാറിന്റെ തീരുകൾ അഭിനയിക്കുമ്പോ കനകണത്ത് എന്റെ അമ്മയെ തന്നിരിക്കുക കനകണത്തെ എന്നെ അടിക്കുന്ന സീനുണ്ട് ആ അടിക്കുന്ന സീനില് ഒറ്റ യഥാർത്ഥമായിട്ട് വീടിനട്ടിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നു ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോരോന്നറിയമ്മ ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമുള ആ പെണ്ണുമുള വരെല്ലാം കൈസെല്ലാം കടിച്ചിട്ടുണ്ടാകും അറിയില്ല അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ചോയത് ആ ആ എന്റെ പെണ്ണുപുള്ള പെണ്ണുമ്പി മണിപ്പുള്ളി കമ്പോടുത്തു അതായത് അങ്ങനെ ഞാൻ തർണം ചെയ്ത് തർണം ചെയ്ത് തരണമെങ്കിൽ എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ആണെങ്കിൽ പൊട്ടാന ആ അത് തന്നെ ഭയങ്കര വന്നില്ല എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനത്തെ പറഞ്ഞത് എനിക്ക് ബഹുമാനമേ ഉള്ളൂ ഉള്ള കാര്യം വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി പറഞ്ഞ് ചിന്തിച്ചു വരുന്നവരെ ഉണ്ടോ വെടിവെച്ച് വരണവനെയൊക്കെ പാമ്പന്നെ അങ്ങോട്ട് കടുപ്പിക്കണം ആ എന്താ സിനിമ മാത്രമല്ല പേടിച്ചിരിക്കും അതെ അതെ ബീനാൻഡിയുടെ കെട്ടിയ എനിക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഞാൻ ഞാൻ തിരിച്ചിട്ട് ബീനാൻ ആരാ നമുക്ക് അതൊരു രഹസ്യമായ വരച്ചാണല്ലോ അതെ ഞാൻ അങ്ങനെ അയ്യായിരം പേർക്ക് കൊണ്ട് അഞ്ചപ്പം ഒരു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് വേറെ തൃപ്തിപ്പെടുത്തിയതാണ് ഏറ്റവും അതെ അല്ലേ അതെ അതെ പറയുന്നല്ലോ അതെന്തൊരു ആഗിനെ നാണയല്ലേ ഇവിടെ ഒക്കെ കാരണമാണ് അങ്ങനെ പോലുള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്നറിയോ ഇങ്ങനെ വളരെ പബ്ലിക് ആയിട്ട് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം എന്താ ആ സീനിയർ അവിടെ ഒക്കെ ചെയ്യുമ്പോൾ നിനക്കൊക്കെ എന്തായാലും ചെയ്താല് ഏ മനസ്സിലായോ നിങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചു എല്ലാം കൊളവാക്കിയിട്ട് ഒരു തീരല്ലേ എന്റെ ഈ പ്രതിസന്ധികളും അതെ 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 അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്തിൽ ഇന്നുവരേക്കും ഒരുപാട് ഗുണങ്ങള് അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങളും മനസ്സിൽ കൊണ്ടുനടന്ന ഇവന്മാരുടെ ഈ അടിക്രമങ്ങൾ അതായത് ഈ വേറൊന്നും ലെറ്റിനെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ടു വയസ്സോന്നു കേട്ടോ മനസ്സിലായോ അതേപോലെ വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക് എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരി ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വിളിക്കൽ ഇവൻ വെറും ഭാര്യയോടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഒരു അതൊന്നും അതൊന്നും അതൊക്കെ ഇനി എത്ര അടുപ്പമുള്ള പോലും ചില അപ്പോൾ ഓപ്പോസിറ്റ് ഉള്ളത് ഒരു ലേഡിയാണ് എനിക്ക് തോന്നുന്നു ഒരു അതും ഒരു സിനിമാർട്ടിസ്റ്റ് ആവാനാണ് ചാൻസ് അപ്പോൾ അവർക്ക് വന്ന അനുഭവങ്ങളാണ് അവർ സംസാരിച്ചത് എന്നതിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് ഇതിലും നടി ബീന ആന്റണിയെ കുറിച്ച് വ്യക്തമായിട്ട് തന്നെ അവർ സംസാരിക്കുന്നുണ്ട് ഏത് രീതിയിലാണ് എന്നുള്ളത് അവർ സംസാരിക്കുന്നുണ്ട് അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ കിട്ടിയിട്ട് പോലും ഇവരിവിടം കൊണ്ട് നിർത്തുന്നില്ല ഇപ്പം ബാലചന്ദ്ര മേനോൻ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഓൾറെഡി ഇവരുടെ പേരിൽ ഒരു പോക്സോ കേസ് അവൈലബിൾ ആണ് അതിനവർ അപേക്ഷ കൊടുത്തിട്ടും അവരുടെ ജാമ്യാർജി തള്ളിയിരിക്കുകയാണ് അപ്പൊ ഓൾറെഡി ആ ഒരു കേസ് സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുകയാണ് ഇനി അടുത്ത് നടി ബീന ആന്റണിയും കൂടെ കേസിന് പോകും